ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഇതുപോലെ സയ്യിദന്മാരോടുകൂടെ, ആലിമീങ്ങളോടുകൂടെ, മുഅ്മിനീങ്ങളോടുകൂടെ, മുഅ്മിനാത്തുകളോടുകൂടെ നാളെ സ്വർഗത്തിൽ ഹബീബായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലായി ഔലിയാക്കളെ കൂടെ മഹാന്മാരോട് കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. സുദീർഘമായി പറയണില്ല, നോമ്പുമാണ്, എല്ലാവർക്കും ചൂടുണ്ട് ഇപ്പോൾ അല്ലെ, നല്ല ചൂടാണ്, കഠിനമായ ചൂടാണ്. അപ്പൊ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ ഒക്കെ പ്രയാസമാണ്. പരിശുദ്ധമായ റമദാനിന്റെ രണ്ട് പകുതിയും കഴിഞ്ഞു, മൂന്നാമത്തെ പകുതിയിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. മഗ്ഫിറത്തിന്റെ പത്ത് നമ്മളിൽ നിന്ന് വിടവാങ്ങി. ഇന്നലെ രാത്രിയിൽ നമ്മളൊക്കെ ചിന്തിച്ചോന്നറിയില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന് പ്രത്യേകമായ ഓഫർ തന്ന മഗ്ഫിറത്തിന്റെ പത്ത് കഴിഞ്ഞപ്പോ എൻ്റെ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടിയിട്ടുണ്ടോ? ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്തിട്ടുണ്ടോ? ഞാൻ തൗബ ചെയ്തിട്ടുണ്ടോ? ഞാൻ തൗബ ചെയ്ത തൗബ എനിക്ക് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന ചിന്ത നമ്മളിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് വീണ്ടും ചിന്തിക്ക, ഇനിയും ചിന്തിക്ക. അള്ളാഹു നമുക്ക് പുറത്തു തരും. കാരുണ്യവാനാണ്, റഹ്മാനാണ്, റഹീമാണ്. ഏറ്റവും പുണ്യമായ ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമല്ലോ. മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അനേകായിരം ആളുകളെ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകമോചിതരാക്കും, നരകത്തുനിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് എത്തിക്കും. ലൈലത്തുൽ ഖദർ എന്താണെന്നും അതിന്റെ പോരിശ എന്താണെന്നൊക്കെ നമുക്കറിയാം. ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തിനേക്കാൾ പുണ്യമുള്ളതാണ്. ആയിരം മാസം എന്ന് പറഞ്ഞാൽ എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും അത്ര പോരുഷുള്ളൊരു രാത്രിയാണ് ലൈലത്തുൽ ഖദറിന്റെ രാത്രി. അന്ന് ആ ലൈലത്തുൽ ഖദർ കിട്ടിയ രാത്രിയിൽ ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അൽഹംദുലില്ലാ പറഞ്ഞു, അല്ലെങ്കിൽ അന്നത്തെ മഗ്രിബ് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചു, അല്ലെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ ഓതി, യാസീൻ ഓതി, തന്റെ പിതാവിന് വേണ്ടി മാതാവിന് വേണ്ടി ഒരു ഫാത്തിഹ ഓതി, ഇതൊക്കെ ഓതിയാൽ എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും ഓതിയ കൂലിയാണ് കിട്ടുക. അത്ര പുണ്യ കിട്ടുക അല്ലേ? അപ്പൊ അത് നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. കഴിഞ്ഞ രാത്രി ഇരുപത്തിയൊന്നാമത്തെ രാത്രിയാണ്. നമ്മുടെ പള്ളികളിലൊക്കെ ഒരുപാട് ആളുകൾ ഹയാത്താക്കുകയും ദിക്റ് ചൊല്ലുകയും അതുപോലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇനിയുള്ള ദിവസങ്ങൾ ഒറ്റയിട്ട രാവുകളാണെങ്കിലും എല്ലാ രാത്രികളിലും ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുക. പ്രത്യേകിച്ച് ഇരുപത്തിയേഴാമത്തെ രാത്രി. ലൈലത്തുൽ ഖദറിന്റെ പ്രത്യേകത തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ, അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ, അനേകായിരം മലായിക്കത്തുകൾ ഇവിടെ ഇറങ്ങി വരികയാണ്. മലക്കുകൾ ഭൂമിയിലേക്ക് ഇങ്ങ് ഇറങ്ങി വരും. മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖദർ എന്നതിന് അല്ലീഖ്, കുടുസ് എന്നുള്ളൊരു അർത്ഥമുണ്ട്. കുടുസ് പറഞ്ഞാലോ ആകെ തിങ്ങി തിരക്കിയിട്ട് തിരക്ക് കൂടിയിട്ട് ഒരു കുടുസാവുക. ഈ ഈ റൂം തന്നെ വലിയ വിശാലമായ റൂമാണ്, ആളുകൾ ഇങ്ങനെ കൂടുമ്പോ അത് തിങ്ങിപ്പോകും എന്നതുപോലെ മലായിക്കത്തുകൾ, ലക്ഷക്കണക്കിന് മലായിക്കത്തുകൾ ഇങ്ങ് ഇറങ്ങി വന്നിട്ട് ആകെ പരന്നപ്പോ, ഭൂമിയിൽ ഇങ്ങ് നിരന്നപ്പോ കുടുസായി സ്ഥലമില്ലാതെ വന്നു എന്ന് പറയുന്നൊരു സംഭവം അർത്ഥവും അതിനുണ്ട്. അപ്പൊ അത്രയും മലായിക്കത്തുകൾ ഇങ്ങനെ ഇറങ്ങി വരും. വറൂഹു, റൂഹ് ഇറങ്ങി വരും. റൂഹ് എന്ന് പറഞ്ഞാൽ ആരാണ്? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന് അഭിപ്രായമുണ്ട്. അല്ല, പ്രത്യേകമായൊരു മലക്കാണെന്ന് അഭിപ്രായമുണ്ട്. മറ്റൊരു അഭിപ്രായത്തിൽ കാണാൻ കഴിയും, മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയതാണ് കാണാൻ കഴിയും. അർ-റൂഹു എന്ന് പറഞ്ഞാൽ നമ്മുടെ മാപ്പാന്റെയും പിതാവിന്റെയും വല്യപ്പമാരുടെയും വല്യമ്മമാരുടെയും നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ റൂഹുകളൊക്കെ അന്നത്തെ ദിവസം ഇറങ്ങി വരുമെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുക. നമ്മുടെ വാപ്പാര് ഉമ്മാരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. കാലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയവരുടെ റൂഹുകളൊക്കെ മുഅ്മിനാത്ത് മുഅ്മിന മുഅ്മിനാത്തുകൾ റൂഹുകൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മളെ വീട്ടിലേക്ക് നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി വരും. അള്ളാഹുവിനോട് സമ്മതം ചോദിച്ച് ഞാൻ എൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് വരട്ടെ, ഞാൻ എൻ്റെ കുടുംബക്കാരൊന്ന് കണ്ടുവരട്ടെ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ട് അങ്ങ് വരും. വന്നു നോക്കുമ്പോ അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുന്നവരും അവർക്ക് വേണ്ടി യാസീൻ ഓതുന്നവരും അവർക്ക് വേണ്ടി ദിക്റ് ചൊല്ലുന്നവരും അവർക്ക് വേണ്ടി മഗ്ഫിറത്ത് ചെയ്യുന്നവരും ചെയ്യുന്നതുമായ മക്കളെ കാണുമ്പോ വലിയ സന്തോഷമാണ് അവർക്ക്, വലിയ സന്തോഷാണ്. എന്നിട്ട് മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മുഅ്മിനീങ്ങളെ റൂഹിനെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലത്ത് എല്ലാ റൂഹുകളും മടങ്ങി തിരിച്ചു വരും. ലൈലത്തുൽ ഖദറിന്റെ രാത്രി പുണ്യമായ രാത്രികളൊക്കെ തിരിച്ചു വരും. വരുമ്പോ ചില ആളുകളൊക്കെ സന്തോഷത്തോടുകൂടെ വരും, വലിയ സന്തോഷാണ്, മുഖത്ത് വലിയ സന്തോഷമാണ്, അവർക്ക് വലിയ റാഹത്താണ്. ചില ആളുകൾ കരഞ്ഞിട്ടാ വരിക, വളരെ ദുഃഖത്തോടുകൂടെ വരികയാണ്. ചിരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ചോദിക്കും, എന്താ എന്താ നിങ്ങൾ ചിരി എന്താ നിങ്ങൾ കരഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് എന്തു പറ്റി? റൂഹുകാരോട് ആ റൂഹിനോട് ചോദിക്കാണ്, എന്താ നിങ്ങൾക്ക് പറ്റിയത്? ആ സമയത്ത് പറയുന്നു, ഞാന് എന്റെ നാട്ടിലെ എന്റെ വീട്ടിലേക്ക് പോയപ്പോ എന്റെ നാട്ടിലേക്ക് പോയപ്പോ എന്റെ മക്കൾ എന്നെ കാണുന്നില്ല, എന്നെ അറിയുന്നില്ല, എന്റെ മക്കള് അവിടെ എണീറ്റിരിക്കുന്നില്ല, അവരൊക്കെ ഉറങ്ങാണ്, കൂർക്കം വലിച്ചുറങ്ങ. ഞാൻ ഉണ്ടാക്കിയ പെരയാണ്, ഞാൻ ഉണ്ടാക്കിയ പറമ്പാണ്, ഞാൻ വളർത്തിയ തെങ്ങുകളും മറ്റു കായ്കനികളും അതൊക്കെയാണ് അവർ ഭക്ഷിക്കുന്നത്. എന്നിട്ട് അവർ സുഖമായി ഉറങ്ങാണ്, എന്നെ അവർക്ക് ഓർമ്മല്ല, എന്റെ മക്കൾ എന്നെ ഓർക്കുന്നില്ല, അതുകൊണ്ട് ആ ദുഃഖത്തോടുകൂടെ ഞാൻ മടങ്ങി വരികയാണെന്ന് പറഞ്ഞിട്ട് കരഞ്ഞു വരുമെന്ന് മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇപ്പൊ നമ്മളിപ്പയും ഉമ്മയൊക്കെ ഉപ്പയും ഉമ്മയൊക്കെ കരഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പറ്റുമോ?
അതിനെ പറ്റൂലല്ലോ. നമ്മളെ വാപ്പാരും ഉമ്മാരൊക്കെ സന്തോഷിക്കണം, വളരെ സന്തോഷിക്കണം നമ്മളെ കണ്ടിട്ട്. പടച്ചോനെ, എന്റെ മകൻ, എന്റെ മകൾ ഇതാ എനിക്ക് വേണ്ടി ഫാത്തിഹ ഓതിയിട്ടുണ്ട്, എനിക്ക് വലിയ സന്തോഷം, എനിക്ക് വലിയ ഹദിയകൾ കിട്ടിയിട്ടുണ്ട്, എനിക്ക് വലിയ സന്തോഷമാണെന്ന് പറയുന്ന ഒരു രാത്രിയാവണം. അതിനു വേണ്ടി മലായിക്കത്തുകളെ കൂടെ റൂഹുകൾ ഇറങ്ങി വരുമെന്ന് മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. എന്നിട്ട് അന്ന് മുഴുവനും സലാമാണ്, എല്ലാവർക്കും സലാമാണ്. ഇതിന് പല അർത്ഥം പറയുന്നുണ്ട്. മലായിക്കത്തുകൾ വന്നിട്ട് ഓരോരോ ആളുകളോടും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവരെ ആ ലൈലത്തുൽ ഖദ്റിനെ ഹയാത്താക്കുന്ന ആളുകളെ കയ്യിന്റെ അടുക്കൽ അടുത്ത് വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറയുകയും അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയും ചെയ്യുമെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്താണ്. ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് നമ്മളെ കയ്യ് പിടിക്കും. കൂർക്കം വലിച്ചുറങ്ങിയാ കിട്ടുമോ? കിട്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ഉറങ്ങാൻ പാടില്ല. ഈ ഒരു പത്ത് ദിവസം നമ്മൾ ഉറങ്ങാതെ നിൽക്കണം കഴിയുന്നത്ര. ഇപ്പൊ എല്ലാരും പാടെ ഉറക്കൊഴിച്ച് പ്രയാസം ഉണ്ടാന്നല്ല, എന്നാലും നമ്മൾ ഇതാക്കുക. പകലൊക്കെ ഉറങ്ങാലോ വേണമെങ്കിൽ കുറച്ചേരൊക്കെ, അതൊക്കെ മതി. ഈ ഒരു പത്ത് ദിവസം അതിനു വേണ്ടി തയ്യാറായാൽ നമുക്ക് വലിയ കാര്യമാണ്. ജിബ്രീലിന്റെ കയ്യെങ്ങാനും നമ്മളെ കയ്യിൽപ്പെട്ടാൽ, മലായിക്കത്തിന്റെ കയ്യെങ്ങാനും നമ്മളെ കൈകളിൽ എത്തിപ്പെട്ടാൽ പിന്നെ നമുക്ക് രക്ഷയല്ലേ? നമ്മൾ രക്ഷപ്പെട്ടു, നാളെ ആഖിറത്തിൽ രക്ഷപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തിന്റെ ആ കൈകളെ കൊണ്ട് കൈപിടിക്കുന്ന നല്ലവരിൽ അള്ളാഹു നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ. അന്നത്തെ ദിവസം അനേകായിരം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുക. ഒരുപാട് കൂട്ടം ആളുകൾ എല്ലാവരും നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്ന എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. മഹാനായ റസൂലുള്ള പറയാ, നാല് കൂട്ടം ആളുകൾ ഒഴികെ. ഇത് ഞാൻ പറഞ്ഞു തന്നെ നല്ല ശ്രദ്ധിക്കണം. നാല്, അതിൽ നമ്മൾ പെടാനേ പാടില്ല, അതിൽ നമ്മൾ പെട്ടുപോകരുത്, നമ്മളെ മക്കളും പെടരുത്. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ പുണ്യമായ ദിവസം ലൈലത്തുൽ ഖദറിന്റെ രാത്രിയായാൽ മലക്കുകളോട് പറയും, മലക്കുകളെ വരൂ വരൂ നമുക്ക് പോവാം. മലക്കുകൾ ചോദിച്ചു, എങ്ങട്ടാ പോകുന്നത്? ഭൂമിയിലേക്ക് പോകാം. എന്താ ഇന്ന് പ്രത്യേകത? അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തു ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഉമ്മത്തിനൊക്കെ പുറത്തു കൊടുക്കുന്ന ദിവസമാണ്. എല്ലാവർക്കും പുറത്തു കൊടുക്കും, അവർക്ക് വേണ്ടി പൊറുക്ക് പുറത്തു കൊടുക്കുന്ന ഒരു ദിവസമാണ്. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, എല്ലാവർക്കും പൊറുക്കുമെങ്കിലും നാല് കൂട്ടം ആളുകൾക്ക് അല്ല പുറത്തു കൊടുക്കൂല. അന്ന് നാല് കൂട്ടം ആളുകൾക്ക് പുറത്തു കൊടുക്കൂല. അപ്പൊ ആ മലക്കുകൾ ചോദിക്കാണ്, ഇത്രയും നഷ്ടപ്പെട്ട ആളുകൾ, അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കുമ്പോ നഷ്ടകാരികളായ നാലാ കൂട്ടർ ആരാണ് ജിബ്രീൽ ഒന്ന് പറഞ്ഞു തരോ? ആ സമയത്ത് ആദ്യമായി പറയുന്നത് ഒന്നാമത്തെ ആള് മുദ്മിനു ഖംറിൻ, കള്ളുകുടി പതിവാക്കിയ ആളുകളാണ്. കള്ളുകുടി പതിവാക്കിയ ആള്. കള്ള് കുടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഒരു കള്ള പുറത്തു കൊടുക്കൂല.
പിന്നെ കഞ്ചാവ് വേണ്ടാത്തരങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, അങ്ങനത്തെ ആളുകൾക്ക് അന്ന് അള്ളാഹ് പുറത്തു കൊടുക്കൂല. രണ്ടാമത് പറയുന്നത് ആഖുൽ വാലിദൈൻ. നല്ലോണം ശ്രദ്ധിക്കണം. ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാർ, ഓർക്ക് അള്ള പുറത്തു കൊടുക്കൂല. നോക്കി നിങ്ങള്, വലിയൊരു നല്ലൊരു ദിവസമാണ്. ആ ദിവസം പുറത്തു കിട്ടാത്തൊരു പാർട്ടി മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ആളാ. എത്ര സംഭവങ്ങളാ നമ്മളെ നാട്ടിൽ നടക്കണേ. അള്ളാഹു നമ്മളെ മക്കളൊക്കെ സ്വാലിഹ്യങ്ങളാക്കി തരട്ടെ. നമ്മളെയും അള്ളാഹു സ്വാലിഹ്യങ്ങളാക്കി തരട്ടെ. നമ്മളെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. അവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം. അവരെ പൊരുത്തം കിട്ടിയാലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അവരെ പൊരുത്തല്ലെങ്കിൽ നമുക്ക് എവിടെയും രക്ഷപ്പെടാൻ കഴിയില്ല, ഏത് മേഖലകളിൽ രക്ഷപ്പെടാൻ കഴിയില്ല. വലിയ വലിയ സമ്പന്നന്മാരായി മാറുന്നൊക്കെ വിചാരിച്ച് ബിസിനസ് തുടങ്ങും. മാതാവിനോട് ചോദിക്കൂല, ഉപ്പനോട് ചോദിക്കൂല. അങ്ങനെ ചോദിച്ചാൽ നമ്മുടെ ബിസിനസ് ഒരിക്കലും പൊന്തൂല, അതെവിടെ രക്ഷ എത്തപ്പെടൂല. എത്തിയാൽ തന്നെ പകുതിയിൽ വെച്ച് മുടങ്ങിപ്പോവും. മാതാവിന്റെയും പിതാവിന്റെയും ഒരു പ്രത്യേക എന്ത് വേണം? പൊരുത്തം വേണം, അല്ലേ? നമ്മളെ യൂസുഫ് അലിയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മള് യൂസുഫ് അലിയൊക്കെ പറയുന്നത് കേട്ടില്ലേ? അവര് പറയുന്നത് എന്താ? തന്റെ മാതാവും പിതാവുമാണ് ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞിട്ട് അവർക്ക് വേറുള്ളതൊക്കെ. അവിടെ ഒരു ജോലിക്കാരനെ ഏറ്റെടുക്കുമ്പോ വെക്കുന്ന സമയം അവരുമ്മാക്ക് ഉമ്മാന്റെ പൊരുത്തുണ്ടോന്ന് ചോദിക്കുക, ഉമ്മാനോട് പറഞ്ഞിക്കണോന്ന് ചോദിക്കുക, നീ ഉമ്മാക്ക് ചെലവ് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഇതിൽ നിന്നൊരു വിഹിതം ഉമ്മാക്ക് അയച്ചു കൊടുക്കണം. എന്നിട്ടേ എന്താവുള്ളൂ, ആ ജോലിയിൽ കേട്ടുള്ളൂ. ഉമ്മാനും ബാപ്പാനും നോക്കണം. അപ്പൊ വാപ്പാനും ഉമ്മാനും നോക്കാത്ത സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ആരാ നമ്മുടെ ഉമ്മയൊക്കെ? മക്കളെ ശ്രദ്ധിക്ക്, മക്കളെ ശ്രദ്ധിക്ക്. ആരാ നമ്മളെ ഉമ്മ, ആരാ നമ്മുടെ ബാപ്പ? നമ്മൾ ചിന്തിക്കണ്ടേ? നമ്മളെ ഉമ്മ എന്ന് പറഞ്ഞാൽ എന്താ? ഒമ്പത് മാസം വയറ്റിൽ ചുമന്നു എന്ന് പറഞ്ഞാ പോരാ. ആ ചുമക്കുന്ന പ്രയാസങ്ങൾ അറിയണമെങ്കിൽ, ആ ചുമക്കുന്ന പ്രയാസങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ ഒരു ഉമ്മ ഉണ്ടാവണം. അപ്പോഴേ അറിയുള്ളൂ, അല്ലെങ്കിൽ അറിയില്ല. നമ്മൾ പ്രസവിച്ചു പോന്നു പിന്നെ അറിയില്ല. ഇപ്പൊ എന്റെ വീട്ടിൽ എന്റെ ചെറിയ മോളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖപ്രസവം കൊടുക്കട്ടെ, സുഖപ്രസവം കൊടുക്കട്ടെ. കഴിഞ്ഞ വ്യാഴാഴ്ച പോയപ്പോ അങ്ങനെ ഒരു ബന്ധായത് കൊണ്ട് തന്നെ ഉപ്പച്ചിയെ കഴിയണില്ല. കാരണം അങ്ങോട്ട് കിടക്കാനും വയ്യ, അങ്ങോട്ടും കിടക്കാൻ വയ്യ, ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഒമ്പത് മാസമായി പ്രയാസം, വിഷമം, കരയാ. ഇങ്ങനെ പ്രയാസപ്പെട്ടിട്ടാണ് നമ്മളെയും നമ്മുടെ ഉമ്മ വളർത്തായത്. ചിലപ്പോ പണിക്ക് വരെ ജോലിക്ക് വരെ പോയിട്ടുണ്ടാവും, ഈ പയറ് വെച്ചിട്ട് ജോലിക്ക് പോയിട്ടുണ്ടാവും. ചിലപ്പോ രാത്രി സമയത്ത് കടക്കാൻ കഴിയായിട്ട് എണീറ്റ് നിന്നിട്ടുണ്ടാവും. ചിലപ്പോ ഉറക്കം വരാത്തത് കൊണ്ട് പലപ്പോഴും പുറത്തു നിന്നിട്ടുണ്ടാവും ചൂടിന്റെ കാഠിന്യം കൊണ്ട്. അത് കഴിഞ്ഞു പ്രസവം കഴിഞ്ഞു, എന്നാ വലിയ സുഖമുണ്ടോ? അതുമില്ല. കുട്ടിയുടെ കരച്ചില്, മറ്റു പ്രശ്നമായിട്ട് രാത്രി ഉറക്കല്ല. അങ്ങനെ എത്ര പ്രയാസപ്പെട്ടിട്ടാ നമ്മുടെ ഉമ്മ നമ്മളെ വളർത്തിയത്. നമ്മളെ ഉപ്പയോ നമുക്ക് വേണ്ടി എന്തൊക്കെ ത്യാഗങ്ങളാ സഹിക്കുന്നത്.
എന്തൊക്കെ പ്രയാസ സഹിച്ചത്. ആ ഉപ്പനെ ആ ഉമ്മനെ എങ്ങാനും വെറുപ്പിച്ചാൽ പിന്നെ അവർക്ക് ആ ദിവസം പുറത്തു വരും, ഒരു ദിവസം പുറത്തു കൊടുക്കൂല. മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മന്റെയും ബാപ്പന്റെയും പൊരുത്തല്ലേ, മരിക്കണ സമയത്ത് ഈമാന് പോലും ലഭിക്കൂല, കാഫിറായി പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, മാപ്പാനും ഉമ്മാനും ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. നമ്മള് നമ്മളെ വാപ്പാനും ഉമ്മാനും ബുദ്ധിമുട്ടാക്കരുത്. അപ്പൊ നമ്മളെ മക്കൾ നമ്മളെ ബുദ്ധിമുട്ടാക്കൂല. നമ്മളെ മക്കൾക്ക് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അള്ളാഹു നമ്മളെ മക്കളൊക്കെ സ്വാലിഹ്യങ്ങളാക്കട്ടെ. അപ്പോ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ആള്. മൂന്നാമത് പറഞ്ഞ് ഖാതിഉ റഹിമിൻ, കുടുംബ ബന്ധം മുറിക്കുന്ന ആള്, കുടുംബക്കാരുമായി മുറിച്ചു നിൽക്കുന്ന ആളുണ്ടോ, ഓർക്കും അള്ളാഹു അന്ന് പുറത്തു കൊടുക്കൂല. കുടുംബക്കാരോട് തെറ്റിയെടുക്കാൻ പാടില്ല. കുടുംബക്കാരുമായി പണങ്ങി നിന്നാൽ നമ്മുടെ വീട്ടിൽ ബറക്കത്തുണ്ടാവൂല, നമ്മുടെ വീട്ടിൽ ഒരിക്കലും ഐശ്വര്യം ഉണ്ടാവൂല, ഒരു നിലക്കും റാഹത്തുണ്ടാവൂല. കുടുംബക്കാരുമായി ബന്ധപ്പെടണം, അവർക്കും അള്ളാഹു പുറത്തു കൊടുക്കൂല. പിന്നെ പറയുന്നത് തന്റെ കൂട്ടുകാരനുമായി മൂന്ന് ദിവസത്തിനേക്കാൾ കൂടുതൽ തെറ്റി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും അള്ളാഹു പുറത്തു കൊടുക്കൂല. നാട്ടിലെ എല്ലാവരോടും തെറ്റാണ്, അയൽവാസിനോട് തെറ്റാണ്, വേണ്ടപ്പെട്ടവരോടൊക്കെ തെറ്റ്. എന്തോ ചെറിയ വിഷയം, ചെറിയ ചെറിയ വിഷയത്തിന് വേണ്ടി തെറ്റി നിൽക്കുന്ന ആള്, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ഈ പറയപ്പെട്ട ആളുകളിലൊന്നും നമ്മൾ പെടാൻ പാടില്ല. അഥവാ നമ്മൾ പെട്ടിട്ടുണ്ടാവും, പറയാൻ പറ്റൂല. നമ്മൾ അയൽവാസിയോട് ചിലപ്പോൾ മിണ്ടാതൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ മാതാവിനോട് എന്തോ പ്രശ്നത്തിൽ ചെറിയ എന്തോന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാ പ്രശ്നമൊന്നുമില്ല, നേരെ ചെന്ന് ഇന്ന് തന്നെ ചെന്നിട്ട് തന്നെ ഉമ്മാനോട് പറയാ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. വാപ്പാനോട് പറയാ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. അപ്പൊ നമ്മോട് ചോദിക്കൂ, എന്റെ വാപ്പ മരിച്ചു നിൽക്കണല്ലോ, എന്റെ വാപ്പ മരിച്ചു നിൽക്കണം, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റും. ആ വാപ്പാക്ക് വേണ്ടി പൊറുക്കലിന് ചോദിക്കുക, അവർക്ക് വേണ്ടി യാസീനുകളും മറ്റും ഹദിയ ചെയ്തുകൊണ്ട് നല്ലോണം ദുആ ചെയ്യുക, അവരെ പൊരുത്തം അവിടുന്ന് കിട്ടും. അങ്ങനെ നമ്മൾ എന്താക്കണം, ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ അതുകൊണ്ട് അന്നത്തെ ദിവസം നഷ്ടപ്പെടാതിരിക്കാൻ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഹയാത്താക്കണം, മലക്കുകളുടെ മുസാഫായത്ത് കിട്ടണം. അതിനു വേണ്ടിയൊക്കെ നമ്മൾ എല്ലാവരും സജീവമാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നിർത്തുകയാണ്. അതിന്റെ കൂടെ നമ്മളെ ഈ ഒരു ചോദ്യം വന്നിരുന്നു, മുദ്ദ് എങ്ങനെ കൊടുക്കേണ്ടി, മുദ്ദ് ആർക്കാ കൊടുക്കേണ്ടി, എങ്ങനെ കൊടുക്കേണ്ടി? ചില ആളുകൾ മുദ്ദ് കൊടുക്കണ്ടെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ രോഗികളായി കിടക്കുമ്പോൾ നമ്മൾ അങ്ങനെ മെയിൻ ചെയ്യാതെ പോയി അങ്ങനെ മുദ്ദ് കൊടുക്കാതിരിക്കണം, അങ്ങനെ ഉണ്ടാവും. ആർക്കാ മുദ്ദ് കൊടുക്കേണ്ടത്? രോഗിക്ക് മുദ്ദ് കൊടുക്കണോ? വേണ്ട, വേണ്ടേ.
രോഗിക്ക് മുദ്ദ് കൊടുക്കണോ? ആ വാണല്ലേ. എങ്ങനത്തെ രോഗിക്കാണ് അങ്ങനത്തെ ഒരു പറയണേ? എങ്ങനത്തെ രോഗി? പിന്നൊരിക്കല് നോറ്റ് വിട്ടാലൊന്നും കഴിയാത്ത നിലക്ക് വാർദ്ധക്യമോ അല്ലെങ്കിൽ അങ്ങനത്തെ മാരകമായ രോഗമോ പിടിപെട്ട ഒരു രോഗിയാണെങ്കിൽ അദ്ദേഹത്തിന് കലാ വീട്ടുക പോലും വേണ്ട, അദ്ദേഹത്തിന് മുദ്ദ് കൊടുത്താൽ മതി. സാധാരണ ഇപ്പൊ നമ്മളെ പോലത്തെ ആൾക്കാർക്ക് പനിയോ തലവേദനയൊക്കെ ആയിട്ട് നമ്മൾ ചിലപ്പോൾ നോമ്പ് കള കളയാൻ പാടില്ല. അങ്ങനെ കളഞ്ഞാൽ അടുത്ത റമദാൻ എത്തുന്നതിന് മുമ്പ് ഖളാ വീട്ടണം. ഇപ്പൊ നമ്മളെ പെണ്ണുങ്ങൾക്കൊക്കെ മെൻസസ് ഒക്കെ ആയിട്ട് എന്താകും, ആറോ ഏഴോ ദിവസം നോമ്പ് കള പോകും. ആ നോമ്പ് എന്ത് വേണം? അടുത്ത റമദാനാകുമ്പോഴേക്കിന് ഖളാ വീട്ടണം. റമദാനായിട്ടും ഖളാ വീട്ടിയില്ലെങ്കിൽ പിന്നെന്ത് വരും? അടുത്ത പിന്നെ നോമ്പ് കഴിഞ്ഞിട്ടാണെങ്കിൽ ഖളാ വീട്ടുന്നതോടുകൂടെ ഒരു മുദ്ദ് കൊടുക്കണം. ഇവിടെ വലിയൊരു മസലുണ്ട്, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു മസലുണ്ട്. ഞാൻ തലശ്ശേരി ജോലി ചെയ്യണ സമയത്ത് ഞാൻ ഈ മസല പറഞ്ഞപ്പോ ഒരുപാട് പ്രശ്നങ്ങളായി. പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഒന്നുമല്ല, ഓലാകപ്പാടെ പ്രയാസമായി ഒരുപാട് അരി കൊടുക്കേണ്ടി വന്നു. നമ്മളെ പെൺകുട്ടികൾക്കൊക്കെ പ്രായപൂർത്തിയാകും, പ്രായപൂർത്തിയാവും. പ്രായപൂർത്തിയായ പിന്നെ ഓൽക്ക് നോമ്പ് നിർബന്ധമായി അല്ലേ? നിർബന്ധമായില്ലേ? ആ നിർബന്ധമായ നോമ്പ് അവർക്ക് ആ സമയത്ത് മെൻസസ് ആയപ്പോ അന്നില്ല നോമ്പ് ചിലപ്പം ഖളാ വീട്ടൂല, മുദ്ദും കൊടുക്കൂല, ഇങ്ങനെ പോയിട്ടുണ്ടാവും. പിന്നെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടേക്കാരം അല്ലെങ്കിൽ ഇരുപത് വയസ്സ് കഴിഞ്ഞിട്ടേക്കാരം ഉസ്താദിന്റെ വയത് കേൾക്കുമ്പോഴേക്കാരം ഇപ്പൊ സ്വീപ്പാക്കുക. കാരണം ആദ്യത്തെ കൊല്ലത്തിന് ചിലപ്പം എത്ര മുദ്ദ് കൊടുക്കേണ്ടി വരും, മുദ്ദിങ്ങനെ പിന്നെ ഓരോ കൊല്ലം കഴിയുന്നനുസരിച്ച് മുദ്ദിങ്ങനെ മടങ്ങി മടങ്ങി വരും. അപ്പൊ ആദ്യത്തെ ദിവസത്തിന്റെ മുദ്ദിന് പത്ത് മുദ്ദ് കൊടുക്കേണ്ടി വരും, പിന്നെ ഒമ്പത്, പിന്നെ എട്ട്, അങ്ങനെ കൂട്ടുമ്പോൾ ഒരുപാട് അരി കൊടുക്കേണ്ടി വരും. ഇതൊക്കെ നമ്മൾ കൊടുക്കേണ്ടതാണ്, നമ്മൾ പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ടത് തന്നെയാണ്. കൊടുക്കാതിരുന്നാലും ഒരു കടമായി മാറും. മുദ്ദ് കൊടുക്കണം. കാരണം ഒരു കലാ വീട്ടിയിട്ടുണ്ടാവൂല അങ്ങനെ, പിന്നെ കലാ വീട്ടും വേണം. ഈ പറയപ്പെട്ട നോമ്പുകളൊക്കെ കലാ വീട്ടും വേണം. ഇത് വീട്ടിലെ പ്രശ്നമാവും. അപ്പൊ നമ്മളെ കുട്ടികളൊക്കെ പ്രായപൂർത്തി എത്തിയാൽ ഉടൻ എന്താക്കണം? ഈ പിന്നെ നോമ്പ് നിർബന്ധമായി ചെയ്യിപ്പിക്കുകയും അങ്ങനെ വന്നാൽ അടുത്ത നോമ്പാകുന്നതിന് മുമ്പ് കലാ വീട്ടിപ്പിക്കുകയും വേണം. ഇനി അല്ലെങ്കിൽ മുദ്ദ് കൊടുക്കണം. മുദ്ദ് അത് കലാ വീട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ കലാ വീട്ടും വേണം, മുദ്ദ് കൊടുക്കുകയും വേണം. ഇത് ശരിയല്ലേ? ശ്രദ്ധിക്കണം കേട്ടോ. അതേമാതിരി ചിലപ്പം പിന്നെ ഉണ്ടാവും, പിന്നെ അതിലെന്തെങ്കിലും ഉണ്ടോ എന്തേലും? ഗർഭിണി അല്ലേ? അതും കൂടി പറയട്ടെ, കാരണം എന്താ ചോദ്യം വന്നുകൊണ്ട്. ഗർഭിണി ഗർഭിണിക്ക് സ്വന്തം ശരീരത്തിന് വേണ്ടി പ്രയാസമായിട്ടാണ് ഓളെന്താക്കുന്നത്, നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ ഖളാ വീട്ടിയാൽ മതി, മുദ്ദ് കൊടുക്കണ്ട. സ്വന്തം പിന്നെ ശരീരത്തിനും കുട്ടിക്കും പാടെ പ്രയാസമായിട്ടാണ് ഒരു പെണ്ണ് ഖളാ പിന്നെ നോമ്പ് ഒഴിവാക്കുന്നതെങ്കിലും അവിടെയും ഖളാ വീട്ടിയാൽ മതി, മുദ്ദ് കൊടുക്കേണ്ട ആവശ്യമല്ല. അതേ സമയത്ത് കുട്ടിക്ക് വേണ്ടി, ഇവൾക്ക് പ്രശ്നമൊന്നുമില്ല, അവൾക്ക് നോൽക്കൊക്കെ ചെയ്യാം, കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ചാണ് ഇവൾ നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ ഖളാ വീട്ടുന്നതോടുകൂടെ ഒരു മുദ്ദ് കൊടുക്കുകയും വേണം. ഗർഭിണിന്റെ അവിടെ എങ്ങനെ രണ്ട് സ്ഥലങ്ങളിൽ ഖളാ മാത്രം കൊടുത്താൽ മതി, മുദ്ദ് വേണ്ട. ഒരു സ്ഥലത്ത് കുട്ടിക്ക് വേണ്ടി പ്രയാസപ്പെട്ടിട്ടാണ് നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ മുദ്ദ് കൊടുക്കും വേണം, അതോടുകൂടെ ഖളാ വീട്ടുകയും വേണം.
ഇൻഷാ അല്ലാ. അത് മുലയൂട്ടുന്ന പെണ്ണിനും അങ്ങനെ തന്നെ വരിക. സ്വന്തം ശരീരത്തിന് പ്രയാസമായി അല്ലെങ്കിൽ കുട്ടിക്കും രണ്ടുപാട് പ്രയാസമാണെങ്കിൽ അവിടെ മുദ്ദ കൊടുക്കേണ്ട, കഥ വീട്ടിയാൽ മതി. അല്ല കുട്ടിക്ക് എന്തെങ്കിലും ആകും, നമ്മൾ നോമ്പെടുത്തിട്ടതായാൽ കുട്ടിക്ക് പ്രയാസങ്ങൾ എന്തെങ്കിലും വരും, കുട്ടിക്ക് പാലുണ്ടാവൂല, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരും. അങ്ങനെ വന്നാൽ അവിടെ എന്ത് വേണം? കഥാ വീട്ടുന്നവരുടെ ഒരു മുദ്ദ കൊടുക്കുകയും വേണം ഇൻഷാ അല്ലാ. ഇതാണ്. പിന്നെ പകലിൽ ജിമാ ചെയ്താൽ ഒരു ചോദ്യം വന്നിട്ടുണ്ട്, അതൊരു പ്രധാനപ്പെട്ടതൊക്കെ പറയേണ്ടതാണ്. ചിലര് ഈ അന്തം വിട്ടിട്ടേ പകലും എന്താവും, പ്രയാസപ്പെട്ടു പോകും അല്ലെ? അങ്ങനെ ജിമാ ചെയ്താൽ എന്താ പ്രശ്നം? അത് മുദ്ദുർത്താ മതി എന്നൊരു അവരോട് ചോദിച്ചു. മുദ്ദുർത്താ മതിയോ? ഉസ്താദ് മുദ്ദുർത്താ മതിയോ? കരലായി അല്ലേ? ഏ ആ പോരാ. എന്ത് വേണം? രണ്ട് മാസം ആ തുടരെ അവിടെ കിട്ടണ്ടി, തുടരെ നോമ്പെടുക്കണം. രണ്ട് മാസം തുടരെ നോമ്പെടുക്കണം. അതിന്റെ അടിയിൽ ഒന്ന് പോയാൽ വീണ്ടും മടക്കി വെക്കണം. ഓ പിന്നെ ഒരു മാസം കഴിഞ്ഞു, പിന്നെ മുപ്പത്തിയൊന്നാമത്തെ ദിവസം നോമ്പെടുക്കാൻ പറ്റിയില്ല, എന്നാ പിന്നെ എന്താക്കണം? വീണ്ടും ഫസ്റ്റ് ഇങ്ങനെ തുടങ്ങണം. രണ്ടു മാസം തുടരെ നോമ്പെടുക്കണം. ഇത് വേണ്ടാതെ ഇതല്ലേ, അതുകൊണ്ട് ചെയ്യണം. അല്ലെങ്കിലോ അറുപത് മിസ്കിന്മാർക്ക് അറുപത് സാ ഭക്ഷണം കൊടുക്കണം. ഇത് ചെയ്യേണ്ടതാണ്. അപ്പൊ അത് അങ്ങനത്തിനൊന്നും നിൽക്കണ്ട. അപ്പൊ ഈ എന്താ ഇൻഷാ അല്ലാ ഇങ്ങനെയൊക്കെയാണ് ഈ വിഷയങ്ങൾ. കാരണം ഇവിടുന്ന് അടുത്ത് നോക്ക് ചോദ്യങ്ങൾ വന്നുകൊണ്ട് ഇത് പറഞ്ഞതാണ്. ഇനി എന്തെങ്കിലും പറയാത്തുണ്ടെങ്കിൽ തങ്ങളപ്പാപ്പ ഇൻഷാ അല്ലാ പിന്നീട് പറയും, നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരും ഇൻഷാ അല്ലാ. പറഞ്ഞതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഈ കാര്യങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മളൊക്കെ സ്വാലിഹ്യങ്ങൾ പെടുത്തട്ടെ. നമ്മളിന്ന് വന്നു പോയ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ സയ്യിദ് അവറുകൾ വിദേശത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു മനസ്സിലാക്കി കൊടുക്കട്ടെ. അവരെ നല്ലൊരു റാഹത്തുള്ളൊരു ഉദ്ദേശം ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല എന്നാ പറയണേ. നമ്മളൊക്കെ ദ്വാരക്കണം. ഞാൻ അദ്ദേഹത്തിന്റെ സയ്യിദ് അവറുകളുടെ വലിയൊരു ആഗ്രഹമാണ്, ഏത് കുറേ കാലം മുന്നുള്ള ആഗ്രഹമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് പൂവണിയണം. അതിന് അള്ളാഹു തൗഫീഖ് കൊടുക്കുമാറാവട്ടെ. അതിന് വഴികളൊക്കെ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. അതിന് പറ്റുന്ന ആളുകളുടെ അടുക്കലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അതുപോലെ നമ്മൾ ഇന്ന് ഭക്ഷണം തന്നത് നമ്മളെ സംസുക്കയാണ്. ഇൻഷാ അല്ലാഹ് വിദേശത്തുള്ള അല്ലേ, ആ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ ചെറിയൊരു പേപ്പർ റെഡിയാണ്ട് അത് റെഡിയായിട്ടില്ലെങ്കിൽ വലിയ വിഷമങ്ങളാണ്. കാരണം നമ്മുടെ ഈ മജ്‌ലിസിലേക്ക് എപ്പോഴും നമ്മൾ ഇവിടുന്ന് ആരും പിരിവടിച്ചിട്ട് ചോറിന് പിരിവെന്നൊന്നും പറയില്ലല്ലോ. കാരണം ഇങ്ങനത്തെ ആളുകൾ കൊടുക്കുന്ന ഓർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹുവേ ഈ പരിശുദ്ധമായ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യങ്ങളൊക്കെ എളുപ്പാക്കി കൊടുക്കട്ടെ. എല്ലാം അള്ളാഹു എളുപ്പാക്കി കൊടുക്കട്ടെ. അവരെ മരിച്ചുപോയ മാതാപിതാക്കളെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മുടെയൊക്കെ അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി കൊടുക്കട്ടെ തരട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, നമ്മളെ മാതാപിതാക്കളെയും നീ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരണേ റഹ്മാനെ. അവരെ തെറ്റുകളും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ആമീൻ. ഇൻഷാ അല്ലാഹ് കുറച്ച് ദുആ ചെയ്യാനുള്ളതുണ്ട്.
അല്ലാഹു യാ റഹ്മാനു യാ
റഹീം യാ മലികുൻ അതാഉ
ഫഖീമു ഖുദ്ദൂസ് ഖദ്ദിസ് ബിസ്സഫാ.